ഹായ്, അസ്സലാമു അലൈക്കും, ജാസിയാണ്. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, ടിക്ടോക്ക് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത് ഞാനാണ്. ഒരു കൊറ്റംകുളങ്ങര ചമയ വിളക്കിന് പോയൊരു സംഭവം, അതിൻ്റെ വിശദീകരണം എന്താണെന്നുള്ളതും എന്താണ് അവിടെ നടന്നുള്ളത് നടന്നത് എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് മറ്റുള്ളവർ പറഞ്ഞായിട്ടും കൂടുതലായിട്ട് അനുഭവിച്ച് എനിക്കാണല്ലോ അത് പറയാനുള്ള ഒരു ഇത് റൈറ്റ്. അപ്പൊ അതെന്താണെന്ന് സത്യം പറയാം. അതിനു മുമ്പ് ഈ കൊറ്റംകുളങ്ങര ദേവി ക്ഷേത്രത്തിന്റെ ഉള്ള ഐതിഹ്യങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അവിടെ പുരുഷന്മാരാണ് വിളക്കെടുക്കുന്നത്, വ്രതം അനുഷ്ഠിച്ചിട്ട് വിളക്കെടുക്കുന്ന ഒരു അമ്പലമാണ്. അത്യാവശ്യം നല്ല പ്രശസ്തമായ ഒരു അമ്പലം തന്നെയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന്, ഡൽഹിയിൽ നിന്ന്, ബോംബെയിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്നും എല്ലായിടത്തു നിന്നും ഒരുപാട് ആൾ വിശ്വാസികൾ വന്ന് വിളക്കെടുക്കുന്ന ഒരു സംഭവം, ഒരു അമ്പലം കൂടിയാണത്. ഞാൻ എൻ്റെ സെക്കൻഡ് ടൈമാണ് വിളക്കെടുക്കുന്നത്. സോറി, വിളക്ക് സെക്കൻഡ് ടൈം അല്ല, ഫസ്റ്റ് ടൈം മാത്രമേ വിളക്കെടുത്തുള്ളൂ. ഇന്ന് ഇപ്രാവശ്യം പോയത് വിളക്കെടുക്കാനല്ല. അപ്പോൾ ഫസ്റ്റ് ടൈം ഞാൻ പോയത് എനിക്ക് തോന്നുന്നു എൻ്റെ പ്ലസ് ടു കഴിഞ്ഞിട്ടാണോ ടെൻത്ത്, എനിക്ക് ഓർമ്മയില്ല. അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ട് ഞങ്ങൾ പോയിട്ട് വിളക്കെടുത്തു. അപ്പൊ അന്ന് ഞാൻ വിളക്കെടുത്തിട്ടുണ്ടായിരുന്നു. അന്നൊരു കുത്തുവിളക്കായിരുന്നു, ഇതേപോലത്തെ കുത്തുവിളക്ക് ഞാൻ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഓൾറെഡി ഞാനിപ്പോൾ കൊച്ചിയിലുണ്ട്. അപ്പോൾ ഷൂട്ടിങ്ങും കൊളാബും മറ്റതും മറിച്ചതൊക്കെ ആയിട്ട് കുറേ ബിസിയാണ്. അപ്പോൾ ഞാൻ ദുബായിലായിരുന്നു. ദുബായിലെ രാവണ എൻ്റെ ഫ്രണ്ട്, അവൻ ഓൾറെഡി പറയാറുണ്ട്, ജാസി കൊച്ചങ്കുളത്തേക്ക് ഞാൻ വരുന്നുണ്ട്, ഞങ്ങൾ വേറെ കുറേ ഫ്രണ്ട്സുകൾ വരുന്നുണ്ട്, അപ്പോൾ നീ എനിക്ക് മേക്കപ്പ് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ രാവണ എനിക്ക് കുറേ ഷൂട്ടും കാര്യങ്ങളൊക്കെ പെൻഡിങ് ആണ്, ഞാൻ നോക്കട്ടെ, ടൈം ഉണ്ടെങ്കിൽ ഞാൻ ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു എന്താ പറയുക, അവൻ്റെ ഒരു ഭാഗ്യം കൊണ്ടാണാവോ ഇനി എനിക്ക് അവനെ ഒരുക്കാനുള്ളൊരു ഭാഗ്യം കൊണ്ടാണോന്ന് അറിയില്ല, എനിക്ക് കറക്റ്റ് കൊല്ലത്ത് തന്നെ ഒരു പ്രൊമോഷൻ വരികയാണ് ഈ ട്വന്റി ഫോർത്തിന്. അപ്പോൾ അത് ട്വന്റി ത്രീക്കായിരുന്നു പ്രൊമോഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഒരു ഡ്രസ്സിന്റെ ഷോപ്പിന്റെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, ഞാൻ ട്വന്റി ഫോർത്തിന് വരാം, കാരണം ട്വന്റി ഫോർത്തിന് എനിക്ക് വേറൊരു ഫംഗ്ഷനും കൂടി ഉണ്ട്. അപ്പോൾ ട്വന്റി ഫോർത്തിന് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ പ്രൊമോഷനും ചെയ്യാം, രാവണനെ ഒരുക്കും ചെയ്യാമല്ലോ, ഇരുപത്തി ഇരുപത്തിനാലും ഇരുപത്തഞ്ച് അവരുടെ കൂടെ നിൽക്കും ചെയ്യാം. അപ്പൊ അങ്ങനെ വിചാരിച്ചാണ് ഞാൻ വന്നത്. അപ്പോൾ എനിക്ക് ഞാൻ ഞാൻ റമദാൻ മാസം നോമ്പ് അനുഷ്ഠിക്കുന്ന വ്യക്തിയാണ്. നിങ്ങളെല്ലാം തമാശക്ക് പറയുന്നത് പോലെ മുപ്പത് നോമ്പ് നോക്കാൻ പറ്റി എത്താന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റും ഇതൊക്കെ അല്ലേ, വളരെ സന്തോഷമാണ്. കാരണം എനിക്ക് മുപ്പത് നോമ്പ് നോക്കുന്നതാണ് ഇഷ്ടം. പൊതുവെ ഞാൻ റമദാൻ മാസം ഇല്ലെങ്കിൽ പോലും ഞാൻ വ്രതം അനുഷ്ഠിക്കാറുണ്ട്. എൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ടും എൻ്റെ ഡയറ്റിന് വേണ്ടിയിട്ടൊക്കെ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. വളരെ നല്ല, കാരണം നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കാനും ബ്ലഡ് എന്താണ് പ്യൂ എന്താ ശുദ്ധിയാവാനൊക്കെ വ്രതം എടുക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ റമദാൻ മാസം അല്ലെങ്കിൽ പോലും ഞാൻ വ്രതം എടുക്കുന്ന വ്യക്തിയാണ്. അപ്പൊ അന്നും എനിക്ക് വ്രതം ഉണ്ടായിരുന്നു. ആറും ആറ് ആറരയ്ക്ക് ശേഷം വ്രതം എല്ലാം മുറിച്ച് എല്ലാം കഴിഞ്ഞ് നോമ്പെല്ലാം പറഞ്ഞതിന് ശേഷമാണ് ഞാൻ രാവണൻ ഉണ്ടായിരുന്നു. രാവണൻ അറിയാം ഞാൻ നോമ്പ് ഇറക്കുന്നത്, രാവണനാണ് സാധനങ്ങളൊക്കെ വാങ്ങി തന്നത് പാവം. അപ്പോൾ ഈ ഫംഗ്ഷൻ, ഈ പരിപാടി ഉച്ചയ്ക്കായിരുന്നു എൻ്റെ എന്ത് പ്രൊമോഷൻ പരിപാടി. ഉച്ചയ്ക്ക് ആ പരിപാടി കഴിഞ്ഞു. നേരെ പിന്നെ രാവണൻ ഒരു ഹോട്ടൽ റൂം അല്ല, ഒരു ഫ്രണ്ട് റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ തന്നെ ഒരു ഫ്രണ്ട് റൂം, ഒരു വീട് അറേഞ്ച് ചെയ്ത് ഞങ്ങൾ അവിടെയായിരുന്നു താമസിക്കുന്നത്. രണ്ട് ദിവസത്തേക്ക് അയ്യായിരം രൂപയായിരുന്നു റൂമിന്റെ ഒക്കെ റെന്റ്. അപ്പോൾ അവിടെ നിന്നു. അവിടുന്ന് എല്ലാം കഴിഞ്ഞു. അവിടുത്തെ ഫാമിലീസിനെ എടുത്ത് പറയണം, ഭയങ്കര നല്ല ആൾക്കാരായിരുന്നു. ഞങ്ങൾക്ക് നമുക്ക് നോമ്പിന് തരി ചീര കഞ്ഞിയും ഒക്കെ ഉണ്ടായിരുന്നു വളരെ. അതൊക്കെ ഞാൻ പിന്നെ പറയാം, ഒരു വേറൊരു വ്ളോഗിൽ പറയാം. അത്ര നല്ല ഫാമിലിന്റെ കൂടെ നിന്നത് രണ്ട് ദിവസം. അപ്പോൾ എൻ്റെ കൊളാബ് ഷൂട്ട് കഴിഞ്ഞ് തിരിച്ച് ഞാൻ രാവണന്റെ അടുത്തേക്ക് വന്നു. രാവണനെ ഒരുക്കി. അപ്പോൾ രാവണൻ പറഞ്ഞു, നീയും കൂടെ വാ, അമ്പലത്തിൽ വാ. അപ്പോൾ ഞാൻ ഓൾറെഡി പ്രൊമോഷൻ ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ കയ്യിൽ, ഞാൻ ഇവിടുന്ന് കൊല്ലത്തേക്ക് പ്രൊമോഷൻ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പേ ഞാൻ ഇവിടുന്ന് പോകുന്നത് ഒരു ഷൂട്ട് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് എടുക്കാനുള്ള ഡ്രസ്സുകൾ ഞാൻ എടുത്തിട്ടില്ല. എനിക്ക് ആകെ ഉള്ള ഡ്രസ്സ് എന്ന് പറയുന്നത് ധാവണിയാണ്. അതും പിന്നെ എനിക്ക് കൊളാബിന് തന്ന ഒരു ലഹങ്കയും. ഇത് രണ്ടും എനിക്ക് ഷൂട്ട് കഴിഞ്ഞാൽ ഷൂട്ട് ഒരു വ്ളോഗായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഷൂട്ടും നിങ്ങൾക്ക് ഓൾറെഡി കാണാം. അത് സെയിം ഡ്രസ്സാണ് ഞാൻ കൊല്ലത്തിട്ടിട്ടുള്ളത്. കാരണം എനിക്ക് ഇവിടെ തൃശ്ശൂരായിരുന്നു ഷൂട്ട്. തൃശ്ശൂരിൽ ഞാൻ നേരെ പോയി പോകുന്നത് കൊറ്റ കൊല്ലത്തേക്കാണ്. അപ്പോൾ തൃശ്ശൂരത്തെ ഈ ഷൂട്ട് കഴിഞ്ഞ് എനിക്കും ആഷിക്കും ഒരു എന്താ പറയാ വിഷു ഷൂട്ട്, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് അങ്ങോട്ടാണ്. അപ്പം അമ്പലത്തേക്കായതുകൊണ്ട് ഓക്കെ ഫൈൻ, ഈ കോസ്റ്റ്യൂമിനെ മതി, ഇനിയിപ്പോ തിരിച്ച് എറണാകുളത്ത് ഞങ്ങൾ ഫ്ലാറ്റിൽ വന്നിട്ട് ക്ലോസ് കോസ്റ്റ്യൂം എടുത്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു നോക്കി അതന്നെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ അവിടെ എത്തുന്നത്. അപ്പൊ രാവണ ഒരുക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്നാൽ ഞാനും വരാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അമ്പലം, അതേപോലെ ഈ വിഗ്രഹം കാണുക, വിളക്ക് കാണുക, അവരുടെ ഐതിഹ്യങ്ങൾ കേൾക്കുക, സ്റ്റോറി കാണുക, പുരാതനമായ സ്ഥലങ്ങളിൽ പോവുക, കൊത്തുപണികൾ കാണുക, ചിത്രങ്ങൾ കാണുക, രവിവർമ്മ ചിത്രങ്ങൾ, അങ്ങനെയൊക്കെ ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ് ഇത് കാണാൻ. അതുപോലെ പഴയ കൊട്ടാരങ്ങൾ, അവിടുത്തെ അവിടെ രാജാവ് ഉപയോഗിച്ച ഉപയോഗിച്ച സാധനങ്ങൾ എല്ലാ ഇപ്പൊ ഞാൻ കൊച്ചി വന്നതിന് ശേഷം ഹിൽ പാലസിലൊക്കെ പോയതാ. എല്ലാ സ്ഥല പാലസിലും പോയി, ഫോർട്ട് കൊച്ചി പാലസിൽ പോയി, ഫോർട്ട് കൊച്ചി ജൂതന്മാരെ പള്ളിയിൽ പോയി. ഇവിടെ തന്നെ നമ്മുടെ ഏറ്റവും വലിയ ഒരു ക്രിസ്ത്യൻ പള്ളി ഉണ്ടല്ലോ, അത് പള്ളിയുടെ പേര് എനിക്ക് ഏഹ് എടപ്പള്ളി പള്ളി, അവിടെ പോയി ഞാൻ മെഴുകുതിരി വെച്ച് പ്രാർത്ഥിച്ചു.
ഇടപ്പള്ളി.
അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എല്ലാ മതക്കാരെയും ഞാൻ ഭയങ്കര റെസ്പെക്റ്റോട് കൂടി അവരുടെ ദൈവങ്ങളെയും അവരെ ആൾക്കാരെയും കാണുന്നൊരു വ്യക്തിയാണ്. എനിക്ക് മുസ്ലിംസ്, ഹിന്ദുസ്, ക്രിസ്ത്യൻസ് എല്ലാ ആൾക്കാരായിട്ടും നല്ല സൗഹൃദമുള്ള വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഇത് കുറേ ആൾക്കാർ അങ്ങ് മത എന്താ പറയാ മതത്തിനെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ജാസി പൊട്ടു ഇട്ട് അമ്പലത്തിൽ കയറി തൊഴുതു എന്നൊക്കെ പറഞ്ഞ് കുറേ മുസ്ലിംസുകൾ എനിക്കെതിരെ അങ്ങ് ഭയങ്കര സോഷ്യൽ മീഡിയ തുറന്ന എനിക്ക് അത്രക്കും ഹറാസ്മെന്റ് ആണ് ഒരു ഭാഗത്ത്. പക്ഷെ നേരെ വേറൊരു ഭാഗത്ത് ഈ അമ്പലത്തിൽ തന്നെ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് അതിന് താഴത്തെ കമന്റ്സ് വായിച്ചപ്പോൾ എല്ലാവരും സപ്പോർട്ടിങ് കമന്റ്സ്, ഒരുപാട് സന്തോഷമായി എനിക്ക് ആ കമന്റ്സ് കണ്ടപ്പോൾ. കാരണം എല്ലാവരും കുറേ ആൾക്കാർ വീഡിയോസ് ചെയ്യുന്നു, കുറേ യൂട്യൂബേഴ്സ്, സായി, അങ്ങനെ ഒരുപാട് പേര്, എന്താണ് ഹേതി, ദയ, ഇവരൊക്കെ എനിക്ക്, അതേപോലെ എൻ്റെ ഫ്രണ്ട് പ്ലേറ്റ് മാൻ, ഇവരൊക്കെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് സംസാരിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷം തോന്നി. ഞാൻ ആ അമ്പലത്തിൽ പോയത് ഞാൻ എനിക്ക് എനിക്ക് ഇഷ്ടമാണ് കാണുന്നത്. അപ്പോൾ കണ്ടു, ഞാൻ കുറച്ച് നേരം എൻ്റെ മനസ്സിലുണ്ട് അവിടെ ഇങ്ങനെ നോക്കിയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത്. അപ്പൊ അതിന് അപ്പോൾ എൻ്റെ ഈ കോസ്റ്റ്യൂം ആയതുകൊണ്ടും ഞാൻ ഒരു മുസ്ലിംസ് ആയതുകൊണ്ടും ഞാൻ ആ ഞാൻ കാരണം എന്റെ ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കൾ അവിടെ വിളക്കെടുക്കുന്നുണ്ട്, അമ്പലത്തിൽ വന്ന് ആ ആ വിളക്കെടുക്കുന്നുണ്ട്.
ആയിരുന്നു. പക്ഷെ അതല്ല പ്രശ്നം. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നീ ജാസി എന്നുള്ള പേരിലാണ്.
എൻ്റെ ഫ്രണ്ടായ തിരൂരുള്ള എൻ്റെ കുറേ ഫ്രണ്ട്സുകൾ, കാഞ്ചു, അങ്ങനെ ഒരുപാട് ഇവരൊക്കെ മുസ്ലിം മതവിശ്വാസികളാണ്. ഇവരൊക്കെ അവിടെ വന്ന് വിളക്കെടുക്ക വിളക്കെടുത്തിട്ട് വിള അല്ല, ഉത്സവം കാണാൻ വേണ്ടി വന്ന വന്ന ആൾക്കാരാണ്. പക്ഷെ അവർക്കൊന്നും പ്രശ്നമില്ല. പ്രശ്നം വന്നത് എനിക്കാണ്. എന്താണെന്നറിയോ, ഞാൻ അവിടെ കയറിയപ്പോൾ തന്നെ എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഫ്രണ്ടിനെ അവിടെ കുത്തു അവിടെ ഫോം എന്തോ പൂരിപ്പിച്ച് അവർക്കൊരു ടോ ആ കൂപ്പൺ കിട്ടി.
കൂപ്പൺ
വിളക്കിന് ഒരു ടു ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് രൂപ കൊടുത്ത് വിളക്കും വാങ്ങിച്ച് ഞങ്ങൾ എണ്ണ തിരിയൊക്കെ ഞാൻ ഒഴിച്ച് കൊടുത്ത് ഞാൻ കത്തിച്ച് കൊടുത്ത് ഞാൻ അവനെ മൂന്ന് വട്ടം. അപ്പോൾ അവൻ പറഞ്ഞു, ജാസി എനിക്ക് അറിയില്ല, അവൻ ഫസ്റ്റ് ടൈം അവൻ വരുന്നത്, അവൻ ദുബായിൽ നിന്ന് ഇതിനായിട്ട് വന്നപ്പോൾ ആ വൺ ഇയർ ആയിട്ട് അവൻ ഇതിനായിട്ട് വെയിറ്റ് ചെയ്യാണ്.
വൺ ഇയർ ആയിട്ട് റെസ്റ്റ് എടുത്തു.
കാരണം അവൻ്റെ വലിയൊരു ആഗ്രഹം മനസ്സിലുണ്ട് അവൻ്റെ. അപ്പോൾ അത് നടക്കാൻ വേണ്ടിയും കൂടെയാണ് ആ കുട്ടി വന്നത്. അപ്പോൾ ഞാൻ ഓക്കെ, ഞാൻ എനിക്കും എൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്, അപ്പോൾ എൻ്റെ ആഗ്രഹം കൂടി നടക്കണം. അപ്പോൾ എനിക്ക് പ്രാർത്ഥിച്ച് അവിടെ നട എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാനും വന്നത്. വന്ന് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സംഘാടകർ വന്ന് ഭയങ്കര പ്രശ്നം, നിങ്ങളെ കയ്യിൽ വിളക്കില്ലല്ലോ, അതില്ലല്ലോ. അപ്പൊ അതുവരെ ഉണ്ടായിരുന്ന അവൻ ആ വിളക്കിന്റെ മറ്റേ എന്താണ് തിരി, ആ തൂപ്പില്ല തിരി അവിടെ അതിൽ കൊണ്ടുപോയി ഇടാൻ വേണ്ടിയിട്ട് അങ്ങ് പോയതാണ്.
കൂപ്പൺ.
നട തുറന്നപ്പോ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതാ. അപ്പൊ ഞങ്ങള് ഫ്രണ്ട്സ്, ഞാൻ ആഷി ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ നിൽക്കുക. അപ്പൊ ഇതിന് സംഘടന ഇതെന്താ ഇവിടെ നിൽക്കുന്നത്, വിളക്കില്ലല്ലോ, അങ്ങനെ ഇല്ലല്ലോ, ഇതില്ലല്ലോ, നിന്നെ എനിക്കറിയാലോ ഡി. അങ്ങനെ വളരെ മോശമായിട്ടുള്ള അനുഭവമാണ് എനിക്കുണ്ടായത്. ഈ രണ്ട് ദിവസം എനിക്ക് സംഘാടകരുടെ ഭാഗത്തു നിന്ന് കിട്ടിയത് വളരെ മോശം, വളരെ മോശമായിട്ടുള്ള ഒരു ഇത്. എനിക്ക് പറയുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. കാരണം ഒരു ദൈവത്തിനെ കാണാൻ വേണ്ടിയിട്ട് എന്താണ് ഈ അല്ലെങ്കിൽ ഒരു ദൈവത്തിന് നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ വ്യക്തിനെ പോയി കാണാൻ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തെ തടയുന്ന രീതിയിലുള്ള ഒരു ഇത് എന്തോ ആയിക്കോട്ടെ. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലും ഉത്സവം നടക്കുന്നത്, ഞങ്ങളുടെ നാട്ടിലെ ഉത്സവത്തിന് മുസ്ലിങ്ങൾ ഹിന്ദുക്കൾ മാത്രമല്ല പങ്കെടുക്കുന്നത്, മുസ്ലിങ്ങളും പങ്കെടുക്കുന്നുണ്ട്. ഇത് മതപരം, ഇത് കേരളമാണ്, അല്ലാണ്ട് ഇത് എന്താ പറയുക ബീഹാറോ അല്ലെങ്കിൽ മറ്റുള്ള ഏരിയ ഏരിയകളോ അല്ല മതത്തെ വ്രണപ്പെടുത്തുന്നില്ല. ഇത് നമ്മളെ കേരളം എന്ന് പറയുന്നത് മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കുന്ന എത്രയോ ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
പക്ഷെ അതല്ല ആൾക്കാരുടെ പ്രശ്നം എന്താ വെച്ചാൽ നീ നോമ്പ് അതാണ്.
ആ അതായത് ഞാൻ ആ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പം ഈ നോമ്പിനെ വിഷയം തന്നെ പറഞ്ഞെ, ഇപ്പൊ അടുത്തുകൂടി നമ്മൾ കേട്ടാണ് പള്ളിയിൽ പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് അടുപ്പ് അടുപ്പ് കൂട്ടി കൊടുത്തിട്ടുണ്ട്. അതേപോലെ എന്താണ് പള്ളിയിൽ സ്ഥലമില്ലാഞ്ഞിട്ട് രണ്ട് അമ്പലം പള്ളി എടുത്തെടുത്താ അവിടെ നോമ്പുതുറ വെക്കുന്നുണ്ട്, അമ്പലത്തിനുള്ളിൽ നോമ്പുതുറ വെക്കുന്നുണ്ട്. ഏഹ് അതേപോലെ എന്താണ് കൃഷ്ണ ജയന്തിക്ക് സ്വന്തം മക്കളെ കൃഷ്ണവേഷം കെട്ടിയിട്ട് കൊണ്ടുവന്ന ഉമ്മാരെ, അബായിട്ട ഉമ്മാരെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എത്ര തരംഗമായിട്ട് ഏറ്റെടുത്ത വ്യക്തികളാണ്. അതും അത്രയും മതസൗഹാർദ്ദമാണ്. ഇതിപ്പോ ഞാൻ ഇവിടെ പോയി, ഞാനൊരു മുസ്ലിം ആയതുകൊണ്ടാണോ അത് ഞാൻ പൊട്ട് വെച്ചത് കൊണ്ടാണോ എനിക്ക് എനിക്കറിയില്ല എന്താ അവിടെ സംഭവിച്ചത്.
അല്ല, നീ ജാസി ആയതുകൊണ്ടാ.
കാരണം അവിടുത്തെ സംഘാടകരൊക്കെ വളരെ മോശമായിട്ട് പെരുമാറുന്നത് കേട്ടോ. അത് ഞാൻ എടുത്ത് പറയാം, എനിക്ക് ഇതിൽ എന്ത് പ്രശ്നമാണ് എനിക്ക് പ്രശ്നമില്ല. കാരണം ഞാനത് വളരെ മോശമാണ്. എനിക്ക് മാത്രമല്ല എൻ്റെ കമ്മ്യൂണിറ്റിയിൽ പലവർക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അവിടെ കയറി വരുമ്പോൾ തന്നെ എനിക്കറിയാം, ഞാൻ രണ്ടാമത്തെ ദിവസം പോയപ്പോഴും എനിക്കറിയാം ചെരുപ്പ് എവിടെയാണ് അയച്ചിടേണ്ടതെന്ന്. ഫസ്റ്റ് ഡേ ഞങ്ങൾ പോയപ്പോൾ അയച്ചിട്ട ഭാഗത്ത് ആ ഭാഗത്തേക്ക് എത്തിയിട്ടില്ല ഞങ്ങള്. അപ്പൊ ഒരാൾ വന്നിട്ട് ഇത് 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 ഇവിടെ ചെരുപ്പിട്ട് കയറാൻ പറ്റില്ല കേട്ടോ, ഇവിടെ അവിടെ ഇറങ്ങി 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 അവിടെ നിൽക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പൊ എന്റെ ഫ്രണ്ട് പറയാ, ഞങ്ങളെ അതേപോലത്തെ മമ്മി ഞങ്ങളെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞ് നമ്മുടെ മോള് വന്ന് പറഞ്ഞു ഞങ്ങളെ ഇറക്കി വിട്ടതാ മമ്മി, അവിടെ നിൽക്കാൻ സമ്മതിക്കുന്നില്ല. ഒരു ദൈവത്തിനെ പോയി തൊഴണം എന്നിട്ട് എന്നുണ്ട്. വിളക്കെടുക്കുന്നവർ വിളക്കെടുക്കട്ടെ, വിളക്കെടുക്കുന്നവർ വിളക്കെടുത്തിട്ട് അവര് അവരെ ആ വ്രതം അനുഷ്ഠിക്കട്ടെ. വിളക്കെടുക്കാത്ത ആൾക്കാര് അവിടെ പോയിട്ട് പ്രാർത്ഥിക്കൊണ്ട് എന്താണ് തെറ്റ്? അമ്പലത്തിനുള്ളിൽ കയറി എന്താ തെറ്റ്? അമ്പല പരിസരത്ത് കയറി എന്താ തെറ്റ്? വേറെ ഒരു പ്രശ്നവുമില്ല, വേറെ ആർക്കും പ്രശ്നം. ഇതങ്ങ് കത്തിച്ചങ്ങോട്ട് കളഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തത്. അതിന് വളരെ മോശം. പിന്നെ രണ്ടാമത് ഞങ്ങൾ പിറ്റേ ദിവസം ഞങ്ങളോട് തർക്കിച്ച സംഘാടകന്മാരെ ഞങ്ങൾ രണ്ടാമത്തെ ദിവസം പോയി കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഓ ഞങ്ങൾ വൈറലായി പോയല്ലോ, നിങ്ങൾ ഞങ്ങൾ വൈറലാക്കിയല്ലോ എന്നൊക്കെ പറഞ്ഞ് വളരെ രസകരമായിട്ട് അവര് സംസാരിച്ചത്. രണ്ടാമത്തെ ദിവസം ഒരു വയസ്സായ ഒരു സംഘാടകൻ, എനിക്കറിയില്ല, ഭയങ്കര മോശമായിട്ട് കള്ളും കുടിച്ച് ഇവരൊക്കെ ആ എന്താ ഇവർ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
പക്ഷെ അത് തെറ്റല്ലേ അപ്പോ?
അതും ഒരു ആള് വന്നിട്ട് ഡയറക്റ്റ് മേത്ത് തൊട്ടിട്ട് കൈയൊക്കെ പിടിച്ച് വലിക്കുകയാണ്. ഞാൻ പറഞ്ഞു കൈ മേത്ത് തൊടരുതെന്ന് പറഞ്ഞപ്പോൾ കൈ പിടിച്ച് വലിക്കുകയാണ്, ഇറങ്ങ് ഇറങ്ങുന്ന് പറഞ്ഞിട്ട്. ഒരു ഒരു സ്ത്രീയുടെ പെർമിഷൻ ആണ്ട് അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, ട്രാൻസ്ജെൻഡറോ സ്ത്രീയോ ആരും ആയിക്കോട്ടെ, ഒരാളെ അനുവാദം തന്നെ അയാൾ മേത്ത് തൊടാൻ പാടുണ്ടോ? ഇല്ലല്ലോ. ഇത് കൈ പിടിച്ച് വലിക്കുകയാണ് അങ്ങോട്ട്, ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങുന്ന് പറഞ്ഞു. വളരെ മോശമായിട്ടൊരു അനുഭവമാണ് കൊല്ലത്തെ കൊറ്റൻകുളങ്ങര ദേവി മഹാ ഉത്സവത്തിന് എനിക്കുണ്ടായത്, എൻ്റെ കമ്മ്യൂണിറ്റിയിൽ പലവർക്കും ഉണ്ടായത്. അവിടുത്തെ എന്താണ് ഐതിഹ്യത്തിനെ ഒരിക്കലും വ്രണപ്പെടുത്താൻ വ്രണപ്പെടുത്താൻ സോറി വ്രണപ്പെടുത്താനല്ല ഞങ്ങൾ വന്നത്. ഒരു കാര്യം മനസ്സിലാക്കും, ഞങ്ങൾ ഞങ്ങൾ ട്രാൻസ്ജെൻഡേഴ്സ് എന്താ പറയാ, ഈ ലൈക്ക് ഇപ്പോൾ ഹോർമോൺസ് ഒക്കെ എടുത്ത് ഞങ്ങൾ സ്ത്രീയിലേക്ക് മാറാൻ മാറുന്ന ആൾക്കാരാണ്. അവിടെ വിളക്കെടുക്കുന്ന പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് വിളക്കെടുക്കണം, വിളക്കെടുക്കാം, പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ എന്താ വിചാരിച്ചത്, അത് അവർ മതത്തെ വ്രണപ്പെടുത്തുന്ന രീതിയില്ല. കാരണം ഞാൻ ഒരു സ്ത്രീ ആയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഞാൻ ഒരിക്കലും ഒരു വിളക്കെടുക്കാം, ഞാൻ പുരുഷനാവുന്ന വ്യക്തിയല്ല. നേരെ മറിച്ച് ഞാൻ പുരുഷനായിരുന്നെങ്കിൽ ഞാൻ വിളക്കെടുക്കുന്നത് കുഴപ്പമില്ല. ഇത് പിന്നെ അതേപോലെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, കുറേ ഓൺലൈൻ ആങ്ങളമാര് ഈ ഈ പേരും പറഞ്ഞ് ലേക്ക് കിട്ടാനായിട്ട് കുറേ ആൾക്കാർ മുസ്ലിം മതത്തിനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നോമ്പ് കാലത്ത് നീ പോയിട്ട് അവിടെ വിളക്കെടുത്തില്ലടാ, അത് എടുത്തില്ലടാ, ഇത് എടുത്തില്ലടാ, അത്. ഞാനൊരു കാര്യം, ഞാനൊരു മനുഷ്യനാണ്. മതത്തിനായിട്ടും കൂടുതൽ ഞാനൊരു മനുഷ്യനാണ്. എല്ലാ മതത്തെയും റെസ്പെക്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. എനിക്ക് എല്ലാ മതവും ഒരുപോലെയാണ്. എൻ്റെ മതത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് ഈമാനോടെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ പൊട്ട് വെച്ചാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്താലോ എൻ്റെ ഈമാൻ നഷ്ടപ്പെടാം, അത് എൻ്റെ ആണ്. ഇപ്പം എൻ്റെ പടച്ചോനെ ഞാൻ ഇബാദത്ത് ചെയ്യുന്നത് എൻ്റെ പടച്ചോനെ ഞാൻ എനിക്കറിയാം. അത് നിങ്ങൾ അത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കുറേ ആൾക്കാർ ജാസി അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി, അത് എന്തുകൊണ്ടും തെറ്റാണ്. റമദാൻ മാസത്തിൽ പോയിട്ട് നീ അമ്പലത്തിൽ കയറി എത്രയോ മുസ്ലിങ്ങൾ അവിടെ വരുന്നുണ്ട് കാണാൻ വേണ്ടിയിട്ട്, എത്രയോ ഫോട്ടോഗ്രാഫർ മുസ്ലിംസ് അതിനുള്ളിൽ കയറുന്നുണ്ട്, എത്രയോ ഇവരൊക്കെ മുസ്ലിംസ് അല്ലേ? ഇല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ നാട്ടിൽ അമ്പലത്തിൽ പൂരം വരുമ്പോൾ ഹിന്ദുക്കൾ മാത്രമാണ് പങ്കെടുക്കുക, നിങ്ങൾ പോകില്ല, നിങ്ങൾ ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങൾ പങ്കെടുക്കാൻ പോകാൻ പാടില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് മുസ്ലിം സുഹൃത്തുക്കൾ ഹിന്ദു സുഹൃത്തുക്കളില്ലേ? മുസ്ലിം സുഹൃത്തുക്കളോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് മുസ്ലിംസ് മാത്രമാണ് സുഹൃത്തുക്കളുള്ളത്, ഹിന്ദുക്കളെ വീട്ടിൽ പോയിട്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കാറില്ലേ? നിങ്ങൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാം. അങ്ങനെ മതപരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും പെർഫെക്റ്റ് ആണ്. ഞാൻ പെർഫെക്റ്റ് അല്ല, ഞാൻ ഒരിക്കലും പെർഫെക്റ്റ് ആണെന്ന് പറയുന്നില്ല. പക്ഷെ എൻ്റെ ലൈഫിൽ ഞാൻ ഹാപ്പിയാണ്. ഞാൻ ഒരിക്കലും ഞാൻ പെർഫെക്റ്റ് ആയിട്ടൊരു വ്യക്തിയാണ്, ആരും തികഞ്ഞവരല്ല ദൈവം. അതേപോലെ കുറെ ശപിക്കപ്പെട്ട വർഗങ്ങളാണ്, ഇന്ന ഖുർആനിൽ ഇന്ന ആയത്തിൽ ഇങ്ങനെ പറയുന്നു അങ്ങനെ പറയുന്നു. എനിക്ക് എൻ്റെ മനസ്സിലുള്ളൊരു വിശ്വാസം പറയട്ടെ, പടച്ച റബ്ബിന്റെ സൃഷ്ടി എല്ലാം പടച്ച റബ്ബ് നല്ല സൃഷ്ടികളാണ്. റബ്ബ് റസൂലാണെങ്കിലും ഒരിക്കലും ഒരാളെ ശപിക്കണം അല്ലെങ്കിൽ വെറുക്കപ്പെട്ടത് അങ്ങനെയൊന്നും എനിക്ക് എൻ്റെ എൻ്റെ മനസ്സിൽ പറയുന്നതാണ്. ഒരിക്കലും പടച്ച റബ്ബിനോ അല്ലെങ്കിൽ റസൂലിനോ ഒരാളെയും അവരുടെ സൃഷ്ടികളെ അല്ലെങ്കിൽ അവരെ എന്താണ് എന്താ പറയുക പിൻപറ്റുന്ന ആൾക്കാരെ ഒരിക്കലും വെറുക്കാനോ ശിക്ഷിക്കാനോ ഒന്നോ വെറുക്കാനോ ഉള്ള ഒരു ഇത് അവർക്കില്ല. മനസ്സിലായോ? അത് അവിടെ നിൽക്കട്ടെ. അപ്പൊ അതാണ്. അപ്പൊ എനിക്ക് ഒരുപാട് സപ്പോർട്ടേഴ്സ് വന്ന് സംസാരിച്ചു, ഒരുപാട് ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ വന്ന് പറഞ്ഞതിലൊക്കെ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ എനിക്ക് വളരെ മോശമായൊരു അനുഭവം ആണ് അവിടെ നേരിടേണ്ടി വന്നത്. എനിക്ക് ഞാൻ അമ്പലത്തിനല്ല കുറ്റം പറഞ്ഞത്, ഞാൻ സംഘാടകരെയാണ് കുറ്റം പറഞ്ഞത് കേട്ടോ. നിങ്ങൾ ചെയ്യുന്ന ആ പ്രവൃത്തികൾ നിങ്ങൾക്ക് വളരെ മാന്യമായിട്ടൊക്കെ, എന്നോടൊക്കെ ചെരുപ്പ് കൂരാൻ പറഞ്ഞ ആളൊക്കെ എന്ത് വളരെ വൾഗറായിട്ടാണ് സംസാരിച്ചതെന്ന് അറിയോ? എടി ചെരുപ്പ് ഉരുടി എന്നൊക്കെ പറഞ്ഞ് കള്ളും കുടിച്ച് എന്തിനാണ് സംഘാടകരാകുമ്പം എല്ലാവരോടും സൗമ്യമായിട്ട് പെരുമാറാൻ പഠിക്കണം.
അത് കഴിച്ചിട്ടുണ്ടാവില്ലേ?
ആ സൗമ്യമായിട്ട് പെരുമാറുമ്പോൾ നിങ്ങളെ ക്വാളിറ്റി മനസ്സിലായി ഒപ്പം നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരും വളരെ സൗമ്യമായിട്ട് നിങ്ങളോട് പെരുമാറും. നിങ്ങൾ ഒച്ച അനക്കി ഭയങ്കര ഇതൊക്കെ ആയിട്ട് എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അവരെന്ന് പറഞ്ഞില്ല, അവർ റീച്ച് ആയിന്ന്.
ഒരു ആ ഒരു ഒന്ന് തൊഴാൻ വന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒന്ന് അമ്പലം കാണാൻ വേണ്ടി വന്നതിനാണോ, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ എഴുതി വെക്കണമായിരുന്നു അന്യ മതസ്ഥർക്ക് അവിടെ പ്രവേശനമില്ല, എന്താ അതൊന്നും ഇല്ലാണ്ട് വളരെ മോശമായ ഒരു അനുഭവമാണ് എനിക്ക് ഉണ്ടായത്. അത് എനിക്ക് തന്നെ തുറന്ന് പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വന്നത്. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പറയാറുണ്ട് അവിടുത്തെ കൊറ്റത്തമ്മയുടെ അനുഗ്രഹം വളരെ വലിയ കാര്യമാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ അത് നിറവേറാന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ അടുത്ത പ്രാവശ്യം വന്നിട്ട് ഉണ്ടെങ്കിൽ, ലോകത്തുണ്ടെങ്കിൽ എന്തായാലും വരണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ എനിക്കുണ്ട്. എനിക്ക് എല്ലാ മതത്തിനും ഇഷ്ടമാണ്. അതേപോലെ ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളൊരു അറിവാണ് കൊറ്റത്തമ്മ ഭയങ്കര എന്ത് കാര്യം പറഞ്ഞാലും നടത്തി തരും അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും എൻ്റെ ഫ്രണ്ട് രാവണൻ അവിടെ വിളക്കെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും രാവണൻ്റെ ആഗ്രഹങ്ങൾ കൊറ്റത്തമ്മ നടത്തി കൊടുക്കട്ടെ.
ഞാൻ അവിടുത്തെ എല്ലാവരുടെയും
പാവം എൻ്റെ എൻ്റെ ഒരു കാര്യം കൂടെ അതിനും കുറേ ചീത്ത കുറേ സൈബർ ബുള്ളിങ്ങൊക്കെ വന്നു. എനിക്ക് ഭയങ്കര വിഷമമായി അത് കണ്ടിട്ട്. അതിനൊക്കെ വെറുതെ മരം കൊത്തി എന്നൊക്കെ പറഞ്ഞ് എന്തിനാണ് വെറുതെ ഒരാളെ മനസ്സ് വേദനിപ്പിക്കുന്നത്? പാവമാണ് അതൊക്കെ, ഒരു പച്ച പാവം സാധുവായിട്ടൊരു വ്യക്തി. അത്ര ആ ഒരു വർഷം ഏഴ് ഏഴ് ദിവസമൊക്കെ വ്രതം എടുത്ത് ദുബായിൽ നിന്ന് ഫ്ലൈറ്റ് അത്ര എമൗണ്ട് ഫ്ലൈറ്റ് ടിക്കറ്റും ഒഴിവാക്കി ഇവിടെ വന്ന് റൂം എടുത്ത് റെന്റ് കൊടുത്ത് ഫുഡിനും മറ്റേത് മറിച്ചത് ഇടുന്ന ആഭരണങ്ങൾ ഡ്രസ്സിനൊക്കെ എത്ര രൂപകളാണ് അവർ പൊട്ടിക്കുന്നത്.
ഒരു വർഷമായിട്ടില്ല അവൻ്റെ ആഗ്രഹ.
എന്നിട്ടൊക്കെ അവർക്ക് ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരുമ്പോൾ ആ കുട്ടി ഓൻ ഒരു വട്ടം വിളക്കെടുത്ത് രണ്ടാമത്തെ ദിവസം മുമ്പ് ഞാൻ വിളക്കെടുക്കുന്നില്ല ജാസി, എനിക്ക് മനസ്സ് മടുത്തെന്ന് പറഞ്ഞു. സീരിയസ്ലി ഈ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരാൾ, ഞാൻ അയാളുടെ പേര് പോലും പറയാൻ എനിക്ക് ആഗ്രഹമില്ല, എങ്കിൽ പോലും പറഞ്ഞു പോവാണ്. ഫഹദ് എന്ന് പറഞ്ഞ ആള് പച്ച മാംസം കഴിക്കുന്ന ഒരു വ്യക്തി. ഈ നോമ്പ് കാലത്ത് നീ ഇങ്ങനെ വലിയ ഗുണം ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഈ നോമ്പ് കാലത്ത് കണ്ണി കണ്ട ആൾക്കാരെ പച്ചമാംസം കഴിക്കുന്നതാണോ നിന്റെ ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കാര്യം പറയട്ടെ, നീ ഇങ്ങനെ എത്രയോ ഞാൻ ഇതിന്റെ പേര് എവിടെയും പറയാത്തത് എന്താണെന്നറിയോ? നീ ഞാൻ വെറുതെ നിന്നെ പറഞ്ഞ് നിന്നെ ഇതാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. പാവം അതിനൊക്കെ വെറുതെ കുറ്റം പറഞ്ഞ് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി. നീ ഈ റമദാൻ മാസത്തിൽ ഞങ്ങൾ അമ്പലത്തിൽ പോയി, നീ ഈ റമദാൻ മാസത്തിൽ നീ ചെയ്യുന്ന നല്ല കാര്യമാണോ? ഈ റമദാൻ മാസത്തിൽ നീ കണി കണ്ട ആൾക്കാരെ പച്ചമാംസം കഴിച്ച് നീ ആരാണ് പടച്ച റബ്ബിനെക്കാട്ടും വലിയൊരാൾ പോലെ സംസാരിക്കാനൊക്കെ ആയിട്ട് വളരെ മോശമാണ് നീയൊക്കെ പറഞ്ഞത്. അത് ഇതിലെ കൂടെ ഞാൻ ചേർത്തതാണ്, കാരണം എനിക്ക് ഭയങ്കര വിഷമമായി അവനെ കുറിച്ചൊക്കെ അത് പറഞ്ഞു. എന്നെ എന്നെയും അവനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ പിന്നെ അത് വെറുതെ ഇനി സോഷ്യൽ മീഡിയ കൊണ്ട് ഇട്ടിട്ട് ഞാൻ വെറുതെ സംസാരിക്കണമെന്ന് വിചാരിച്ചു. അവൻ ഓൾറെഡി ഒരു ഓൺ വോയിസ് ഒക്കെ ചെയ്തിട്ടുണ്ട് രാവു. അപ്പം ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കണം വെച്ചിട്ടാണ് ഞാനത് സംസാരിക്കാത്തത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എത്ര തന്നെയായിരുന്നു. കൊറ്റംകുളങ്ങര എനിക്ക് സംഘാടകരുടെ കയ്യിൽ നിന്ന് കിട്ടിയ അനുഭവം വളരെ മോശമാണ്. എങ്കിൽ പോലും കൊറ്റത്തമ്മയുടെ അനുഗ്രഹം ഉണ്ടാവണം എന്ന് മാത്രം ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എന്തായാലും കൊറ്റത്ത് രണ്ട് ദിവസം വിളക്കെടുക്കാൻ പോയ എല്ലാ ആൾക്കാരെയും ആഗ്രഹങ്ങൾ കൊറ്റത്തമ്മ നിറവേറ്റി നിറവേറ്റി തരട്ടെ. എനിക്കും ആ ഒരു അമ്പലത്തിൽ പോകാനും തൊഴാനും പറ്റിയതിൽ ഞാനും ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഹാപ്പിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും thank you so much. This is Jasi Ashi vlog.
Thank you for watching my YouTube channel.